നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകമാകെ കോവിഡിന്റെ ഏറ്റവും പുതിയ വകഭേദമായ ഒമിക്രോണിന്റെ ഭീതിയിലാണ്. ഇന്ത്യയിലും ഒമിക്രോൺ പടർന്നു പിടിക്കുകയാണ്. ഡെൽറ്റ വേരിയന്റ് ഉയർത്തുന്ന ഭീഷണി ഇപ്പോഴും മറികടന്നിട്ടില്ല. അപ്പോഴാണ് ഇത്തരമൊരു പ്രശ്നം ഇന്ത്യയുടെ ആരോഗ്യമേഖലയെ ആശങ്കയിലാക്കുന്നത്. എന്തൊക്കെയാണ് പുതിയ വകഭേദത്തിന്റെ ലക്ഷണങ്ങളെന്ന് ഇപ്പോൾ ഇന്ത്യയിലെ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുകയാണ്. പല രാജ്യങ്ങളിൽ പല ലക്ഷണങ്ങളാണ് ഒമിക്രോണിനെ തുടർന്ന് ഉണ്ടായത്. ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒമിക്രോൺ കേസുകളൊന്നും ഗൗരവത്തിലുള്ളതല്ല. എല്ലാം വളരെ വീര്യം കുറഞ്ഞ രോഗലക്ഷണങ്ങളാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ആശ്വാസകരമാകുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ കേസുകളിലും വളരെ ചെറിയ തോതിലുള്ള രോഗലക്ഷണങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡിസംബർ 2-ന് ആശുപത്രിയിൽ ഒമൈക്രോൺ ബാധിച്ച 37-കാരനെ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇയാൾക്കുണ്ടായിരുന്ന രോഗലക്ഷണം തൊണ്ട വരളുന്നതായിരുന്നു. ഒപ്പം വളരെ അവശതയും ശരീരവേദനയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇതെല്ലാം സാധാരണ കോവിഡിന്റെ ലക്ഷണങ്ങൾ കൂടിയാണ്. അതേസമയം മറ്റ് വേരിയന്റുകൾ പോലെയല്ല ഒമൈക്രോൺ എന്ന് ദക്ഷിണാഫ്രിക്കയിലെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഒമൈക്രോൺ രോഗികളെ ചികിത്സിച്ചവരാണ് ഇക്കാര്യം പറയുന്നത്. പലതരത്തിലുള്ള രോഗലക്ഷണങ്ങളാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. 17 കോവിഡ് രോഗികളും ഇവർ സമ്പർക്കം പുലർത്തിയ 6 പേരും ദില്ലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ രോഗം ബാധിച്ചയാൾ ടാൻസാനിയയിൽ നിന്ന് വന്നയാളാണ്. എന്നാൽ ഇവരെല്ലാം രോഗലക്ഷണങ്ങൾ യാതൊന്നും പ്രകടിപ്പിക്കാതിരിക്കുകയും എന്നാൽ കോവിഡ് പരിശോധനയിൽ പോസിറ്റീവ് ആവുകയും ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട എന്ന നിലപാടിലാണ് ആരോഗ്യ മന്ത്രാലയം. ഏറ്റവും പുതിയ വകഭേദമായ ഒമിക്രോണിനെ കുറിച്ചുള്ള പഠനങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പ്രധാനമായും ലോകരാജ്യങ്ങളെ അലട്ടുന്നത് രോഗലക്ഷണങ്ങളില്ലാതെ വരുന്ന കേസുകൾ തന്നെയാണ്. ഒപ്പം വാക്സിൻ പ്രതിരോധത്തെ ഇവ മറികടക്കുമെന്ന ഭയവുമുണ്ട്. അതേസമയം ലോകത്തിന് ഇപ്പോഴും ഒമിക്രോണിനെ കുറിച്ചുള്ള പല വിവരങ്ങളും അജ്ഞാതമാണ്. പുതിയ വേരിയന്റിനെ കുറിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാക്സിൻ പ്രതിരോധത്തെ ഇത് മറികടക്കുമോ എന്നറിയാൻ ആഴ്ചകളെടുക്കുമെന്നാണ് സൂചന. ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും കണ്ടുവരുന്ന രോഗലക്ഷണം പനിയാണ്. അതും സാധാരണ പനിയാണ് വരുന്നത്. സാധാരണ കോവിഡ് കേസുകളിൽ വരുന്നതോ മുൻപുള്ള വകഭേദങ്ങളിലൂടെ കണ്ടുവരുന്നതോ ആയ രോഗലക്ഷണങ്ങളോ അല്ല ഇത്. തീർത്തും പരിചിതമല്ലാത്ത രോഗലക്ഷണങ്ങളാണ് ഒമിക്രോൺ വന്നപ്പോൾ ഉണ്ടായതെന്ന് ഈ വകഭേദത്തെ കണ്ടെത്തിയ വിദഗ്ധർ പറയുന്നു. ഇത്തരമൊരു സ്വഭാവ സവിശേഷത ജനിതക മാറ്റം കൊണ്ട് സംഭവിച്ചതാകാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ പനിയുണ്ടാക്കുന്ന സാധാരണ വൈറസുകളിൽ നിന്ന് അതിന്റെ ലക്ഷണങ്ങൾ ഈ വൈറസിലേക്ക് ചേർന്നതാവാനും അതുകൂടി ചേർന്നുള്ള ജനിതക മാറ്റം ആകാനും സാധ്യതയുണ്ട്. സാധാരണ പനിയാണ് വരുന്നത് എന്ന് കരുതി പലരും ടെസ്റ്റ് എടുക്കാതെ പോകാനും സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാരണം ഇത് സാധാരണ പനി പോലെയാണ് വരുന്നത്. ഒരുപക്ഷെ ആളുകൾക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടാകാം. ശ്വാസതടസ്സങ്ങളൊന്നും ഒമൈക്രോൺ വന്നാൽ ഉണ്ടാവണമെന്നില്ല. രുചിയില്ലായ്മയോ മണം നഷ്ടമാവുകയോ ചെയ്യില്ല. അതുകൊണ്ട് പലരും കോവിഡാണെന്ന് കരുതുകയുമില്ല. ഒമിക്രോൺ വ്യാപനത്തിന് സഹായകരമാവുക ഇക്കാര്യങ്ങളായിരിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗലക്ഷണങ്ങളുള്ളവർ തീർച്ചയായും പരിശോധന നടത്തണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ പുതിയ നോവൽ കൊറോണ വൈറസ് വകഭേദമാണ് ഒമിക്രോൺ എന്ന് അറിയപ്പെടുന്നത്. ഗ്രീക്ക് അക്ഷരമാലയിലെ 15-ാമത്തെ അക്ഷരമായ ഒമിക്രോണാണ് B.1.1.529 എന്ന പുതിയ വകഭേദത്തിന് നൽകിയിരിക്കുന്ന പേര്. 2021 നവംബർ 1-ന് ബോട്സ്വാനയിലാണ് ഈ വകഭേദം ആദ്യമായി കണ്ടെത്തിയത്. ചൈനയിൽ 2019-ൽ കണ്ടെത്തിയ നോവൽ കൊറോണ വൈറസിൽ നിന്ന് ഒട്ടേറെ തവണ ജനിതകമാറ്റം സംഭവിച്ചതാണ് ഒമിക്രോൺ വകഭേദം ഉണ്ടായിരിക്കുന്നത്. News desk, Pravasi Malayali.